സംസ്ഥാനത്ത് വിവിധയിടങ്ങളിൽ ദേശീയ പതാകയെ അനാദരിച്ച് സി പി എമ്മും കോൺഗ്രസും. പലയിടങ്ങളിലും C P M C I T U കൊടിമരങ്ങളിൽ ദേശീയ പതാക ഉയർത്തി. Congress I N T U C കൊടിമരങ്ങളിൽ ഉൾപ്പെടെയാണ് ദേശീയ പതാക ഉയർത്തി അനാദരവ് കാണിച്ചത്.
രാജ്യം എഴുപത്തൊമ്പതാം സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുമ്പോൾ ദേശീയ പതാകയോട് കടുത്ത അനാദരവാണ് സംസ്ഥാനത്തെ വിവിധയിടങ്ങളിൽ സി പി എമ്മും കോൺഗ്രസും കാണിച്ചിരിക്കുന്നത്. പാലക്കാട് കൊടുമ്പ് പഞ്ചായത്തിൽ C P M local committee ഓഫീസിൽ അരിവാൾ ചുറ്റികയ്ക്ക് താഴെയായി ദേശീയ പതാക ഉയർത്തി. സംഭവത്തിൽ ബി ജെ പി സൗത്ത് പോലീസിൽ പരാതി നൽകി. സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിന് സമീപത്ത് I N T U C കൊടിമരത്തിലാണ് കോൺഗ്രസ് ദേശീയ പതാക ഉയർത്തി പതാകയോട് അനാദരവ് കാണിച്ചത്. ഇതേ കൊടിമരത്തിൽ കഴിഞ്ഞ തവണയും കോൺഗ്രസ് ദേശീയ പതാക ഉയർത്തിയിരുന്നു എന്നതുകൊണ്ട് തന്നെ സംഭവം ബോധപൂർവമാണെന്നാണ് ഉയരുന്ന പരാതി. സി പി എം ഭരിക്കുന്ന തിരുവനന്തപുരം മലയൻകീഴ് പഞ്ചായത്തിൽ പഞ്ചായത്ത് ബോർഡിലാണ് പതാക ഉയർത്തിയത്. പഞ്ചായത്ത് സെക്രട്ടറിയുടെയും പ്രസിഡന്റിന്റെയും നേതൃത്വത്തിലായിരുന്നു പതാക ഉയർത്തിയത്. സംഭവത്തിൽ ബി ജെ പി മലയൻകീഴ് പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. നെടുമങ്ങാട് പനയമുട്ടത്ത് ദേശീയ പതാക തലകീഴായി കെട്ടിയാണ് I N T U C അനാദരവ് കാണിച്ചത്. കൂടാതെ കണ്ണൂർ തലശ്ശേരിയിൽ കോൺഗ്രസ് കൊടിമരത്തിലും ദേശീയ പതാക ഉയർത്തി. തലശ്ശേരി കുയ്യാലിയിലായിരുന്നു സംഭവം. തൃശൂർ നായ്ക്കനാൽ റോഡിൽ കൗസ്തുഭം ഓഡിറ്റോറിയത്തിന് സമീപത്തെ സി ഐ ടി യു കൊടിമരത്തിലും ദേശീയ പതാക ഉയർത്തി അനാദരവ് കാണിച്ചിട്ടുണ്ട്. ദേശീയ പതാക പാർട്ടി കൊടിമരങ്ങളിലോ ഏതെങ്കിലും പാർട്ടി ചിഹ്നങ്ങൾക്കോ കൊടിമരങ്ങൾക്കോ താഴെയായി ഉയർത്തരുത് എന്നാണ് ഫ്ളാഗ് കോഡിൽ പറയുന്നത്. വിവിധ ബ്യൂറോകൾക്കൊപ്പം ജനം, പാലക്കാട്.